തീർച്ചയായിട്ടും ഞങ്ങൾ വിജയിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാലും ഇവിടുത്തെ ട്രാക്കിൽ ഒരു പ്രശ്നമുള്ള കാരണം എപ്പോഴും ഞങ്ങൾക്കൊരു ടെൻഷനാണ്. ആദ്യം ഞങ്ങൾ ഹീറ്റ്സിൽ ഞങ്ങൾക്ക് ഞങ്ങൾ കണ്ടായിരിക്കും ബറാബർ വരികയും ചെയ്ത് ഓ കയറി കിട്ടാൻ കളിച്ച് കിട്ടാൻ ബുദ്ധിമുട്ട്, വള്ളം കൊണ്ട് കയറുന്നില്ലായിരുന്നു.
അതെ അതെ.
മൂന്ന് വള്ളം ഒരുപോലെ വന്നുകൊണ്ട്. ഇപ്പോൾ ഫൈനലിൽ ഞങ്ങൾ നല്ലപോലെ കളിച്ചു, ഞങ്ങൾ ഉദ്ദേശിച്ചതിൽ നല്ല ബെറ്ററായിട്ട് കളിച്ചു. തന്ത്രം ഇല്ല, ഞങ്ങൾ കളിച്ച് ഒരു ചെറിയ തന്ത്രം വേണമല്ലോ എല്ലാത്തിനും. ഞങ്ങൾ ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈം വരണമെന്നുണ്ടാ വേണ്ടെന്നായിരുന്നു. സെക്കൻഡോ തേർഡോ കിട്ടിയാൽ മതി, പക്ഷേ തേർഡായിരുന്നു എനിക്ക് തോന്നുന്നു ഞങ്ങൾ. കാരണം നല്ല നല്ലതായി ഞങ്ങൾക്ക്. നടുക്ക് കിടന്നാൽ ഞങ്ങളുടെ വള്ളം കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ടായിരിക്കും. എനിക്ക് എനിക്ക് വളരെ ഉറപ്പുണ്ടായിരുന്നു ജയിക്കും നല്ലതായിരുന്നു എൻ്റെ മനസ്സ് പറഞ്ഞിരുന്നത്. കാരണം ഞങ്ങൾ പ്രാക്ടീസ് ഒരു ആവറേജ് ചെയ്തിട്ടാണ് വന്നത്. എന്ന് വെച്ചാൽ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുന്നില്ലായിരുന്നു, കാരണം പൈസയും ഒറ്റ പൈസ പോലും കിട്ടിയിട്ടില്ല. പിള്ളേരെല്ലാം ജോലിയും കൂലിയായിട്ട് നടക്കുന്ന കാരണം അവർക്ക് വരാനുള്ള ബുദ്ധിമുട്ട്. എന്നാലും ആവറേജ് കുറച്ച് പത്ത് അമ്പത് പിള്ളേരൊക്കെ വരുന്നുണ്ടായിരുന്നു. അവരെ വെച്ച് പ്രാക്ടീസ് ചെയ്ത് ഞങ്ങൾ വന്നു. ഇതിനകത്ത് പ്രാക്ടീസിനേക്കാൾ കൂടുതൽ ട്രാക്കിൻ്റെയാണ് കളി. രണ്ട് കളിയും ട്രാക്കിൻ്റെ കളിയാണ്.
രണ്ട് കളി എങ്ങനെ
എത്ര പ്രാക്ടീസ് ചെയ്യാനും പറയാനൊക്കത്തില്ല.
നിൽക്കുകയാണെങ്കിൽ ഒരു കളിയും കൂടെ ഉള്ളൂ.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരു കളിയും കൂടെ സെക്കൻഡോ ഫസ്റ്റോ വന്നാലും ഞങ്ങൾക്ക്.